കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്തു. കർണംകോട് സ്വദേശി എം എ മുസ്തഫയാണ് ഈ മാസം പത്തിന് മരിച്ചത്. രണ്ടുപേരിൽ നിന്നായി പന്ത്രണ്ട് ലക്ഷം രൂപ കടം വാങ്ങിയ മുസ്തഫ അമ്പത്തിയെട്ട് ലക്ഷം രൂപയോളം തിരിച്ചു നൽകിയിരുന്നു. എന്നാൽ പലിശക്കാരുടെ ഭീഷണി തുടർന്നതോടെയാണ് മുസ്തഫ ജീവനൊടുക്കിയത് ഒടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ പരാതി.
ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം വ്യാപാരം നടത്തുന്ന മുസ്തഫ കർണംകോട്ട വീട്ടിലാണ് ഈ മാസം പത്തിന് തൂങ്ങി മരിക്കുന്നത്. ആത്മഹത്യയുടെ കാരണം ഓരോന്നായി തന്റെ ഡയറിയിൽ എഴുതി വെച്ച ശേഷമായിരുന്നു ജീവനൊടുക്കിയത്. നെന്മണി സ്വദേശിയായ പ്രഗ്ലേഷിൽ നിന്നും കണ്ടാണശ്ശേരി സ്വദേശിയായ വിവേക് ദാസിൽ നിന്നുമായി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് മുസ്തഫ കടം വാങ്ങിയത്. ഒന്നര വർഷത്തിനിടയിൽ അമ്പത്തിയെട്ട് ലക്ഷം രൂപയോളം ഇരുവർക്കും തിരികെ നൽകി. ഇരുപത് ശതമാനം നിരക്കിൽ കൊള്ളപ്പലിശ വാങ്ങിയ ഇരുവരിൽ നിന്നും നിരന്തര ഭീഷണി നേരിട്ടിരുന്നതായി മുസ്തഫ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു.
തന്നിട്ടും അതിൻ്റെ ഇരട്ടി കൊടുത്തിട്ടും മർദ്ദിക്കുക അടക്കം ഉണ്ടായിട്ടുണ്ട്. ഭീഷണിയുടെ അങ്ങേ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് എന്ത് ചെയ്തിട്ടും ഈ പ്രഗലേഷ് എന്ന് പറയുന്നതും ഈ ചൂലൂർപ്പടി ഉള്ള സ്വദേശി ആണ് ഇതിന് പിന്നിലുള്ളത്.
ആരാണ് ആൾക്കാർ?
ഇരുപത് ശതമാനം ഇൻട്രസ്റ്റാണ്. അത് വാങ്ങിയിട്ട് ഒന്നും കൊടുക്കില്ല. ആറ് ലക്ഷം രൂപയാണ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനെട്ട് ഇങ്ങനെയൊക്കെ ആയി ആയിട്ട് വന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയോളം നമ്മൾ ഈ പ്രഗലേഷന് ഭൂമിയും എല്ലാം കൂടി കൊടുത്തിട്ടുണ്ട്. ആറ് ലക്ഷം രൂപയിൽ നിന്ന് തുടങ്ങിയതാണ്. പലിശ കൊടുക്കാൻ പലിശയ്ക്ക് എടുക്കേണ്ട അവസ്ഥയിലേക്കായി.
അമിത പലിശ ചോദിച്ച് ശല്യപ്പെടുത്തിയിരുന്ന പ്രഗ്ലേഷ് മുസ്തഫയുടെ നാല് സെന്റ് ഭൂമിയും നിർബന്ധിച്ച് എഴുതി വാങ്ങി. ഇതിനു പിന്നാലെ പലതവണകളായി ഭീഷണിപ്പെടുത്തി. പലിശ വാങ്ങാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ വിവേക് ദാസ് ഭാര്യയ്ക്കും മകനും മുന്നിലിട്ട് മുസ്തഫയെ മർദ്ദിച്ചു. കച്ചവട സ്ഥാപനത്തിൽ കയറി പലവട്ടം പണം പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ച് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു തുടർ നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ച് മുസ്തഫയുടെ മൃതദേഹം ഈ മാസം പതിനൊന്നിനാണ് സംസ്കരിച്ചത്. അസ്വാഭാവിക മരണത്തിന് അന്നേ ദിവസം തന്നെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസെടുത്തിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് പരിശോധിക്കുകയും കുടുംബത്തിന്റെ പരാതി സ്വീകരിക്കുകയും ചെയ്ത പോലീസ് കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേഗത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് സംഭവത്തെക്കുറിച്ച് നൽകുന്ന വിശദീകരണം. ജനം, തൃശൂർ.